അസ്സലാമലൈക്കും, it's me Nihala Nasi, Life of Nihala. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണം ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് അങ്ങനെ എന്താ പറയുക, വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം ഇപ്പം അങ്ങനെ കിട്ടാറില്ല മക്കളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം എൻ്റെ ഓരോ വീഡിയോൻ്റെ താഴെയും അവർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അവർക്ക് അത് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും. അത് സത്യമാണ്, നമുക്ക് രണ്ട് ആൺകുട്ടികളാണെങ്കിലും ഒരു പെൺകുട്ടിയെ കിട്ടാനും അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണെങ്കിലും ഒരു ആൺകുട്ടിയെ കിട്ടാനും ഒക്കെ എല്ലാ സ്ത്രീകളും കൊതിക്കും അല്ലേ. അത് നമ്മൾക്കിപ്പം സെയിം ജെൻഡർ ആയാലും നമ്മൾ ആ കുട്ടിയെ സ്നേഹിക്കില്ല എന്നല്ല, പക്ഷെ ഒരു ആഗ്രഹം എല്ലാവരും മനസ്സിലും ഉണ്ടാവും അല്ലേ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണല്ലോ. അപ്പം ആ ആൺകുട്ടികൾക്കുള്ള സിംറ്റംസും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ തേർഡ് പ്രഗ്നൻസിൻ്റെ സിംറ്റംസും ഞാൻ നിങ്ങളോട് പറയാമെന്നുള്ളത്. പക്ഷേ ലാസ്റ്റ് ആയപ്പം എനിക്കത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ ആ വീഡിയോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും ഇപ്പോഴും എനിക്കതിനെപ്പറ്റി പറയാമല്ലോ. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ബേബി ബോയ് സിംറ്റംസിന് എനിക്ക് തേർഡ് പ്രഗ്നൻസിയിൽ ഉണ്ടായ സിംറ്റംസ്, അത് ബാക്കിയുള്ള രണ്ടാളതുപോലെ തന്നെയാണോ ഇതും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അതൊക്കെയാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. അത് വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ബേബി ബോയ് സിംറ്റംസ് തന്നെ ആയിരുന്നു കൂടുതലും. അത് വിചാരിച്ച് ബേബി ഗേൾ സിംറ്റംസിൻ്റെത് ഇല്ലാന്നല്ല, എനിക്ക് ബേബി ഗേൾസിനുണ്ടാവുന്ന സിംറ്റംസും ഇത്തവണ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ മെജോറിറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലും എനിക്ക് ബേബി ബോയ്സിൻ്റെ സിംറ്റംസ് ആണ്. അപ്പം ആദ്യത്തെ എൻ്റെ ഒരു അതായത് ബേബി ബോയ് ആണെന്നുള്ള മസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സിംറ്റം എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ആണ് കേട്ടോ. അത് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ഹെയർ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും തലമുടി മാത്രമാണെന്ന്. അല്ല, നമ്മൾ പ്രൈവറ്റ് പാർട്സിലുള്ള എല്ലാ ഹെയർ ഗ്രോത്തും ഒന്ന് കൂടും നമുക്ക് ബേബി ബോയ്സ് ആണ് നമ്മൾ ക്യാരി ചെയ്യുന്നതെങ്കിൽ. മാത്രമല്ല നമ്മളെ നെയിൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ല പുഷ്ടിച്ച് നല്ലൊരു കട്ടി വന്ന് എന്താ പറയുക, ഒന്നും പെട്ടെന്ന് പൊട്ടി പോകുന്ന തരത്തിലായിരിക്കില്ല നമ്മളെ ഹെയർ ഗ്രോത്തും നെയിൽ ഗ്രോത്തും ഒക്കെ നല്ല കുറച്ച് കൂടുതലായിട്ടും നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ടും ആയിരിക്കും ബേബി ബോയ്സിനെ ക്യാരി ചെയ്യുമ്പോൾ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് തവണയും തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായൊരു സിംറ്റം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെയിലാട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് മൂന്ന് പ്രഗ്നൻസിയിലും അത്യാവശ്യം വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. ചിലർ പറയുന്നത് കേൾക്കാം, നമുക്ക് ആദ്യത്തേൽ വൊമിറ്റിങ് ഉണ്ട്, നന്നായിട്ടുണ്ട്, അതൊരു ബേബി ബോയ് ആയിരിക്കും. ഇനി രണ്ടാമത്തേൽ നമുക്ക് ഒട്ടും വൊമിറ്റിംഗ് ഇല്ലെങ്കിൽ അതൊരു ബേബി ഗേൾ ആയിരിക്കും. കാരണം നമ്മൾ സിംറ്റംസിൽ അതിലൊരു ചേഞ്ചസ് വരും. എനിക്ക് എൻ്റെ രണ്ടാമത്തേനും മൂന്നാമത്തേനും നല്ല അധികമായിട്ട് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു വെച്ചാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ എനിക്കിതിൽ ചെറിയൊരു മാറ്റം വന്നത് എന്താ വെച്ചാൽ, എനിക്കെൻ്റെ ഫസ്റ്റ് ബോയിനും സെക്കൻഡ് ബോയിനും എനിക്ക് ഈവനിങ് സിക്നെസ് ആയിരുന്നു കൂടുതലും. പക്ഷേ ഇതിനെനിക്ക് മോർണിംഗ് സിക്നെസ് ആയിരുന്നു കൂടുതലും. അതൊരു ഗേളിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു എനിക്ക് ചേഞ്ച് വന്നത് അനക്കം. എനിക്ക് അധികം എൻ്റെ ആദ്യത്തെ കുട്ടിക്കും രണ്ടാമത്തെ കുട്ടിക്കും എനിക്ക് അനക്കം തോന്നിയത് റൈറ്റ് സൈഡിലായിരുന്നു കേട്ടോ.
പക്ഷേ ഇത്തവണ എനിക്ക് തോന്നിയിട്ടുള്ളത് ലെഫ്റ്റ് സൈഡിലായിരുന്നു കൂടുതൽ. എനിക്ക് ലെഫ്റ്റ് സൈഡിലാണ് അനക്കം തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ എന്താണെന്നറിയില്ല, ഇനി എൻ്റെ ഇത്തവണത്തെ ബെല്ലി ബട്ടൺ എന്ന് പറയുന്നതും നല്ല താന്നിട്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളെ മസിൽസ് ശരിക്കും നമ്മളെ വയറിൻ്റെ രൂപം പറയുന്നത് നമ്മളെ ശരീരത്തിൻ്റെ ഹെൽത്തും നമ്മളെ മസിൽസ് അനുസരിച്ചിട്ടാണ് അത് രൂപപ്പെടുക. നല്ല ഹെൽത്ത് ഉള്ളവർക്കാണെങ്കിൽ നല്ല പൊങ്ങിയൊരു വയറൊക്കെ ആയിരിക്കും. എനിക്ക് എൻ്റെ ആദ്യത്തെ രണ്ടെണ്ണത്തിന് അങ്ങനെ ആയിരുന്നു. പക്ഷെ മൂന്നാമത്തേത് ചിലപ്പം നേരത്തെ ആയതുകൊണ്ടായിരിക്കാം. ചിലപ്പം എൻ്റെ ആദ്യത്തെ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടേ ഉള്ളല്ലോ, രണ്ടാമത്തെ കുട്ടിക്ക് ഒന്ന് ഒരു വയസ്സും ഇരുപത് മാസം ഉള്ളപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ചിലപ്പം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, ചിലപ്പം എൻ്റെ മസിൽസ് വീക്ക് ആയതുകൊണ്ടായിരിക്കാം ഇത്തവണ എൻ്റെ വയറ് നല്ല താന്നിട്ടായിരുന്നു. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു ബേബി ഗേൾ ആയിരിക്കും, ബേബി ഗേളിനാണ് ഇങ്ങനെ കൂർത്ത വയറൊക്കെ ഉണ്ടാവുന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിലിട്ടൊരു വീഡിയോക്കൊക്കെ അധിക പേരും പറയുന്നത് എൻ്റെ ടമ്മി കണ്ടിട്ട് ഗേൾ ആയിട്ടാണ് തോന്നുന്നതെന്നാ. പക്ഷേ അതിലൊന്നൊരു കാര്യമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നത് ഗേൾസിന് ബോയ്സിനെ ക്യാരി ചെയ്യുന്നവർക്ക് നല്ലൊരു ബോൾ ഷേപ്പിലായിരിക്കും, ഗേൾസിനെ ക്യാരി ചെയ്യുന്നവർക്ക് ഒരു കൂർത്ത, പക്ഷെ അത് ഡിഫറെൻ്റ് ആയിട്ട് പറയുന്നവരുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ എൻ്റെ ആദ്യത്തേനും രണ്ടാമത്തേനും എനിക്ക് നല്ല ബോള് പോലത്തെ ഒരു വയറായിരുന്നു. പക്ഷെ തേർഡ് പ്രഗ്നൻസി ആയപ്പം എനിക്കൊരു കൂർത്ത വയറായിരുന്നു കേട്ടോ ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്ന് പറയാൻ, ഞാൻ എൻ്റെ ആദ്യത്തേനും രണ്ടാമത്തെ രണ്ടെണ്ണത്തിനും എനിക്ക് ഭയങ്കര ആക്റ്റീവ് പ്രഗ്നൻസി ആയിരുന്നു. പക്ഷേ എൻ്റെ തേർഡ് പ്രഗ്നൻസി എനിക്ക് ഭയങ്കര ക്ഷീണം എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോകുന്നത് പോലെ എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. മറ്റേത് എനിക്ക് പുറത്ത് പോയാൽ ഒരു ആശ്വാസം കിട്ടിയിരുന്നു. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും വീട്ടിൽ തിരിച്ചെത്തിയാൽ മതി എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതായത് ലേസി പ്രഗ്നൻസി ആയിരുന്നു എനിക്ക്. പക്ഷേ എന്നിട്ടും boybaby ആണ് കേട്ടോ. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻസ് അനുസരിച്ച് നമുക്കുള്ള സിംറ്റംസ് മാറിക്കൊണ്ടിരിക്കും. പിന്നെ സെയിം പക്കായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് എൻ്റെ സ്കാനിങ് റിപ്പോർട്ട്സൊക്കെ സെയിം ആയിരിക്കും, സെയിം ആയിരുന്നു. ബേബി ബോയിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് തന്നെയാണ് എൻ്റെ ഈ തേർഡ് പ്രഗ്നൻസിയിലും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആദ്യം നമ്മൾ ആദ്യത്തെ സ്കാനിങ്ങിൽ നമ്മൾ ഹാർട്ട് റേറ്റ് എന്ന് പറയുന്നത് കുറഞ്ഞ് കാണിക്കും. പിന്നെ ഒന്ന് അടുത്തത് എടുക്കുമ്പം അതൊരു നൂറ്റി നാ അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ആ റേഞ്ചിലായിരിക്കും. പിന്നെ അടുത്തതിലെടുക്കുന്ന സമയത്ത് വീണ്ടും ഒരു നൂറ്റി നാൽപ്പത്തെട്ടാവും. ഏറ്റവും ലാസ്റ്റിലെടുക്കുമ്പോൾ അത് നൂറ്റി നാൽപ്പതാവും. അത് കറക്റ്റാണ്. നമ്മളെ അതെനിക്ക് തോന്നിയിട്ടുണ്ട് ഹാർട്ട് റേറ്റ് കുറഞ്ഞു വരുന്നത് ബേബി ബോയ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഒരു one fifty five, one fifty four, one fifty three റേഞ്ചിലൊക്കെ നിൽക്കൂലേ, അതൊക്കെ ചിലപ്പം ബേബി ബോയ് ആവാൻ തന്നെ ആയിരിക്കും ചാൻസ് കേട്ടോ. വൺ സിക്സ്റ്റി എബവ് ഒക്കെ പോയാൽ ചിലപ്പോൾ അത് ഗേൾ ആവാനുള്ള ചാൻസ് ഉണ്ടാവും, ഒരു വൺ സിക്സ്റ്റി ത്രീ ആ ഒരു റേഞ്ചിലൊക്കെ. പക്ഷേ വൺ ഫോർട്ടി ബിലോ ആയിട്ടും ആയിട്ടുള്ളവർക്കും ഗേൾ ബേബി ഉള്ളവരുണ്ട് കേട്ടോ. വൺ ഫോർട്ടി എയ്റ്റ് ഒക്കെ എനിക്ക് തോന്നുന്നു ഗേൾ ബേബീൻ്റെ ഒരു സ്കാനിങ് റിപ്പോർട്ട്സൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം അതിലും എന്താ പറയുക, നമ്മൾ നമുക്ക് നമ്മളത് നമ്മളെ മുന്നത്തെ പ്രഗ്നൻസീൻ്റെ റിപ്പോർട്ട്സ് എടുത്തിട്ട് നമുക്കത് പറയാൻ പറ്റും. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും അത് പറയാൻ പറ്റൂല കേട്ടോ. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സിംറ്റമാണ് നമ്മളെ ലീനിയ നിഗ്ര എന്ന് പറയും. നമ്മളെ വയറിൻ്റെ മേൽഭാഗം തൊട്ടിട്ട് നമ്മളെ താഴെ വജൈന ഏരിയ വരെ നമുക്ക് ഒരു കറുത്ത ലൈൻ ഉണ്ടാവും. അതെനിക്ക് എൻ്റെ മൂന്ന് പ്രഗ്നൻസിനും മേലെ തൊട്ട് താഴെ വരെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതിലും എനിക്ക് ചേഞ്ച് വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു അതിന് ഇത്തിരി ചേഞ്ച് വന്നാൽ ചിലപ്പം ഗേൾ ആവാനുള്ള ചാൻസ് ഉണ്ടാവും. കാരണം പൊക്കിൾക്കൊടീൻ്റെ താഴോട്ടേക്കാണ് വെജൈന ഏരിയൻ്റെ വരെ ആണ് ആ ലൈനെങ്കിൽ ഗേൾ ബേബി ആണെന്നാണ് കൂടുതലും പഠനങ്ങൾ പഠനങ്ങളെന്നല്ല ഒരു മിത്സ് വെച്ച് പറയുന്നത്, മിത്ത് ഫാക്ട്സ് ആണ് ഇതൊക്കെ. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്തും എനിക്ക് ബേബി ബോയ് തന്നെ ആയിരുന്നു കേട്ടോ. ക്രേവിങ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ക്രേവിങ്സ് ചിലർ പറയും മധുരം കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പെൺകുട്ടീനെ ക്യാരി ചെയ്യുന്നതാണെന്ന്. സത്യം പറഞ്ഞാൽ അത് തെറ്റാണ് കേട്ടോ. എനിക്ക് എൻ്റെ തേർഡ് പ്രഗ്നൻസിയിൽ ഏറ്റവും കൂടുതൽ മധുരം കഴിക്കുന്നതായിരുന്നു ഇഷ്ടം. പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ആദ്യത്തെ മൂന്ന് മാസം എനിക്ക് എരിവ് കഴിക്കാനായിരുന്നു ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞൊരു അഞ്ചാറ് മാസം വരെ എനിക്ക് എരിവ് കഴിക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം. മധുരത്തിനോട് അങ്ങനെ താല്പര്യമില്ല. പൊതുവേ എനിക്ക് മധുരത്തിനോട് താല്പര്യമില്ല. പക്ഷേ ഒരു ഏഴ് മാസം കഴിഞ്ഞ് ഒരു ഒമ്പത് മാസം വരെ ഞാൻ പ്രസവിക്കുന്നത് വരെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിട്ടുണ്ടാവുക മധുരമായിരിക്കും. എനിക്ക് ഫ്രൂട്ട്സിനോട് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. ഇപ്പോൾ ഒരു സൈൻ ലബാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഗേൾ ബേബിക്ക് ഉണ്ടാവുക. അവസാനത്തേക്ക് ഈ പുളിയും ഉപ്പും കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിരിക്കും കൂടുതലും ഗേൾ ബേബീസിന്. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിലൊക്കെ ഗേൾ ബേബീസിനെ ക്യാരി ചെയ്യുന്നവർക്ക് കൂടുതലും ഉപ്പിലിട്ടത്, നല്ല പുളി കൂടിയത്, നല്ല എരിവ് കൂടിയ ഭക്ഷണമൊക്കെ കഴിക്കാനായിരിക്കും. അത് മന്ത്സ് വെച്ച് നോക്കുമ്പം അതിലിച്ചിരി ഡിഫറൻസ് ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും ആ സിംറ്റംസ് നമ്മൾ വെച്ച് നോക്കുമ്പോഴായിരിക്കും നമുക്ക് ഗേളാണോ ബോയ് ആണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, നമ്മൾ പ്ലാസെൻറ്റ ചേഞ്ച് ആയാൽ തീർച്ചയായും പ്ലാസെൻറ്റ ചേഞ്ച് ആയാൽ ചിലപ്പം കുട്ടിയും ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എൻ്റെ പ്ലാസെൻറ്റ ഇത്തവണയും ചേഞ്ച് ആയിട്ടില്ലായിരുന്നു, ആൻറ്റീരിയർ തന്നെയായിരുന്നു. എൻ്റെ മൂത്തതിനും രണ്ടാമത്തതിനും മൂന്നാമത്തിനും എനിക്ക് ആൻറ്റീരിയർ അപ്പർ സെഗ്മെൻറ്റ് ആയിരുന്നു പ്ലാസെൻറ്റ വന്നത്, പോസ്റ്റീരിയർ അല്ല. ചിലപ്പോൾ പോസ്റ്റീരിയർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനൊരു ബേബി ഗേളിനായിരിക്കും ക്യാരി ചെയ്തിട്ടുണ്ടാവുക, എന്താണെന്നറിയില്ല, നമുക്ക് അടുത്ത പ്രഗ്നൻസിയിൽ നോക്കാം. പക്ഷേ എനിക്ക് അതിലും എനിക്ക് ആൻറ്റീരിയർ തന്നെ ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോഴും ഞാൻ ഉറപ്പിച്ചു എനിക്ക് ബേബി ബോയ് തന്നെ ആയിരിക്കും എന്നുള്ളത്. അതിലൊക്കെ ഉപരി നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സിംറ്റംസ് കറക്റ്റാണെന്ന് തോന്നിയത് എന്താണെന്നറിയോ? നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളുണ്ട്, നമുക്ക് ഒരു മത എല്ലാ അമ്മമാർക്കും ഒരു ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവും അല്ലേ? ആ ഇൻറ്റ്യൂഷന് എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുള്ളത് നിനക്ക് ആൺകുട്ടി തന്നെ ആയിരിക്കും കേട്ടോ എന്നാണ്. ഒരിക്കലും അതൊരു പെൺകുട്ടി ആയിരിക്കും എന്നുള്ള ആ ഒരു തോന്നൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നിട്ടേ ഇല്ല. ആഗ്രഹമുണ്ട്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളത് ആൺകുട്ടി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ എന്താണോ ഉള്ളിൻ്റെ ഉള്ളിൽ, ഉള്ളല്ല ഉള്ളിൻ്റെ ഉള്ളിൽ, നമ്മൾ പുറമേ പറയുന്നതും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നതും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. അപ്പം നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നതാണ് നമ്മളെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അത് ബേബി ബോയ് ആണെങ്കിൽ അത് ബേബി ബോയ് തന്നെ ആയിരിക്കും, അത് ബേബി ഗേൾ ആണെങ്കിൽ ബേബി ഗേളും ആയിരിക്കും. പിന്നെ എൻ്റെ ഈ ഒരു കാര്യത്തിൽ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലും തേർഡ് പ്രഗ്നൻസിയിലും എന്നോട് ഒരുപാട് പേര് പറഞ്ഞത് ബേബി ഗേൾ തന്നെ ആയിരിക്കുന്ന. എനിക്ക് തോന്നുന്നു തേർഡ് പ്രഗ്നൻസിയിൽ എല്ലാവരും എന്നോട് പറഞ്ഞത് ബേബി ഗേൾ തന്നെ ആയിരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഞാൻ അപ്പോഴേ എല്ലാവരും ഞാൻ പറയുന്നുണ്ടായിരുന്നു ഇതും എനിക്ക് ആൺകുട്ടി തന്നെയാണ്, ആരും പ്രതീക്ഷ കൊടുക്കണ്ട എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അത് അതുപോലെ തന്നെ ആയി എനിക്ക് ഒരു മോനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇത്രയും സിംറ്റംസ് ഒക്കെയാണ് എനിക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് ഓരോ പേഴ്സണിലും ചിലപ്പം മേ ബി ഡിഫറെൻ്റ് ആയിരിക്കാം കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് രണ്ട് പെൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളൊക്കെ കിട്ടിയവർക്ക് ഒരു ബോയിന് ആഗ്രഹം ഉണ്ടാവില്ലോ അല്ലേ. അപ്പം മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുന്നത് നമുക്കൊരു പതിവായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ടാറ്റാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണാം.